ഇന്നേക്ക് സ്വർണം പവന് എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ നിൽക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വില കൂടിയ ടൈമാണ് ഇപ്പോൾ സ്വർണത്തിനുള്ളത്. ഒരു വർഷം മുമ്പ് അമ്പതിനായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു ആശ്വാസം പോലെ തോന്നുന്നു. പക്ഷെ അങ്ങനെയല്ല, സ്വർണത്തിന് അമ്പതിനായിരം ആയി എന്ന് പറയുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലില്ലേ സ്വർണത്തിന് വെറും ഇരുപത്തേഴായിരം രൂപ ഉണ്ടാവുള്ളൂ. ഇത് പറഞ്ഞപ്പോൾ നിങ്ങൾ ഞെട്ടിയില്ലേ? സംഭവം സത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് സ്വർണത്തിന് ഇരുപത്തേഴായിരം രൂപ ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരു പ്രശ്നം എന്താ വെച്ചാ, എന്ന് വെച്ചിട്ട് നിങ്ങളുള്ള സ്വർണ്ണമൊന്നും ഇപ്പോൾ എടുത്ത് വെക്കാൻ നിൽക്കരുത്. കാരണം പരമാവധി സ്വർണം ഇപ്പോൾ തന്നെ വാങ്ങി വെക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഇത് ഞാനിങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാ, രണ്ടായിരത്തി ഇരുപത്തി ഏഴില് സ്വർണം ഇരുപത്തേഴായിരം രൂപയാവും. പക്ഷേ അതിലൊരു വ്യത്യാസമുണ്ട്. കാരണം ഒരു ഗ്രാം സ്വർണത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഇരുപത്തേഴായിരം രൂപയാവുന്നത്. ഇന്ന് ഇരുപത്തേഴായിരം രൂപയ്ക്ക് നമുക്ക് വേണിച്ചാൽ ഒരു മൂന്ന് ഗ്രാമിന്റെ സ്വർണം കിട്ടും. ഒരു ലക്ഷം രൂപ കൊടുത്താൽ ഒരു പവൻ സ്വർണം കിട്ടും. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആവുമ്പോഴേക്കും എട്ട് ഗ്രാം സ്വർണത്തിന് എങ്ങനെയായാലും നിങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ കൊടുക്കണം. അപ്പൊ ഇപ്പൊ സ്വർണം വാങ്ങിയാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോഴേക്കും ഡബിൾ എമൗണ്ടാ കിട്ടാൻ പോകുന്നത്. അതും കൊണ്ട് സ്വർണം നല്ലൊരു അസറ്റ് തന്നെയാണ്. പക്ഷെ ഫിസിക്കൽ ഗോൾഡ് വാങ്ങാണ്ട് ഡിജിറ്റൽ ഗോൾഡോ അല്ലെങ്കിൽ ഇ ടി എഫോ വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം.